പ്രീത, ഈ ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ ഈ ഇസ്രയേലിലുള്ള ഹൈഫ പോർട്ട്, ആ പോർട്ടിനെ കൂടെ ഇപ്പോൾ ആക്രമിച്ചതായിട്ട്, ആ പോർട്ടിൽ കൂടെ ആക്രമണമുണ്ടായി, മിസൈൽ ഇട്ടതായിട്ടൊക്കെ വാർത്ത വരുന്നുണ്ട്.
ഉം. ആ പോർട്ട്. ഉം, ഉം.
അത് നമ്മുടെ മഹാരാജ്യത്തെ ബാധിക്കുമോ?
അത് നമ്മുടെ മഹാരാജ്യത്തെ ബാധിക്കുമോ എന്ന് പറയുമ്പോൾ ഇസ്രയേല് ഒന്നും നോക്കാതെ എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, തെളിവാണത്.
ഒരു തെളിവാണത്.
കാരണം ഇസ്രയേലിൻ്റെ ഈ ഹൈഫ പോർട്ട് എന്ന് പറയുന്നത് ഇത്രയേറെ ചർച്ച ചെയ്യപ്പെടാനൊരു കാരണമുണ്ട്. അത് ഓൺ ചെയ്യുന്നത് അദാനിയാണ്.
അദാനിയാണ്.
അദാനിയാണ്. അപ്പോൾ അത് അദാനി ഓൺ ചെയ്യുകയും അതപ്പോൾ സ്വാഭാവികമായിട്ടും അദാനി ഓൺ ചെയ്യുന്ന പോർട്ട് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പോർട്ടാണത് അല്ലേ?
അതെ അതെ അതെ.
ഇന്ത്യ പൂർണ്ണമായിട്ടും നടത്തുന്ന ഒരു പോർട്ടാണത്. അതുപോലെ തന്നെ ഒരു പോർട്ടുണ്ട് ചബഹാർ, ഇറാനിലുണ്ട്. പക്ഷെ ഇത്രയും വിഷയങ്ങൾ ഉണ്ടായിട്ടും ഇസ്രയേല് ചബഹാറിലേക്കുള്ള ഒരു തരത്തിലുമുള്ള നീക്കവും നടത്തിയിട്ടില്ല.
അത് ഇന്ത്യയോടുള്ളൊരു കാര്യമായിരിക്കാം.
അതാണ് ആത്മമിത്രം എന്ന് പറയുന്നതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ ഈ പറയുന്ന ഇറാൻ ആക്രമണം നടത്തുമ്പോൾ ഇറാൻ പറയുന്നുണ്ട് ഇന്ത്യയോട്, നിങ്ങൾ ഞങ്ങൾക്ക് ധാർമ്മികമായ പിന്തുണ നൽകണം, അതായത് ഞങ്ങളെ പിന്തുണയ്ക്കണം എന്ന് പറയുമ്പോൾ ഇന്ത്യ പറയുന്നു ഞങ്ങൾ ഇതിൽ സമാധാനം പുലരാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു മാറി നിൽക്കുകയാണ്. കാരണം രണ്ട് രാജ്യങ്ങളും ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഇസ്രായേൽ എന്ന് പറയുന്നത് ആത്മമിത്രമാണ്, നാക്കുളുക്കിയതാണ്.
മിത്രമാണ്. അതെ അതെ. ആ.
അപ്പോൾ ആത്മമിത്രമാണ്. അപ്പോൾ ആത്മമിത്രത്തിന്റെ ഒരു കരുതലാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇത് തുടങ്ങി 3 ദിവസം ആകുന്നേ ഉള്ളൂ. അതിനു മുമ്പാണ് ഇറാൻ ഇസ്രായേലിന്റെ ഹൈഫ ഭാഗത്തേക്ക്, ആ പ്രദേശത്തേക്ക് എടുക്കുന്നത്. അവിടെയാണ് ഹൈഫ പോർട്ടുള്ളത്. ആ പോർട്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു പോർട്ടാണ്, ഇസ്രായേലിന്റെ തന്നെ പ്രധാനപ്പെട്ട പോർട്ടാണ്. അത് നമ്മൾ ഓൺ ചെയ്യുന്നത് വഴി നമുക്കും അതിൻ്റെതായ ബെനിഫിറ്റ്സ് ഉണ്ട്.
അതെ.
അപ്പോൾ ആ പോർട്ടിലേക്ക്, ആ ഭാഗത്തേക്ക് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണം തന്നെയാണ്. അതായത് ഞങ്ങൾ ഒന്നും നോക്കാതെ, അതെ, ഞങ്ങൾക്ക് വേറൊന്നും നോക്കാനില്ല എന്ന് ഇറാൻ പറഞ്ഞു വെക്കുകയല്ലേ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഭാഗികമായിട്ട് ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഈ പോർട്ടിലേക്ക് അദാനി ഗ്രൂപ്പിന്റെ ഇസ്രയേലിലെ ഹൈഫ തുറമുഖം തകർത്തു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷെ അതിനെ സംബന്ധിച്ച് ഇന്ത്യൻ കമ്പനി, ഈ അദാനി ഗ്രൂപ്പിന്റെ തന്നെ, ഇന്ത്യൻ കമ്പനിയായ അദാനി ഗ്രൂപ്പിന്റെ തന്നെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ ജുഗീഷന്ദർ റോബി സിംഗ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, തുറമുഖത്തിന് യാതൊരു തരത്തിലുള്ള കേടുപാട് പറ്റിയിട്ടില്ല, ചരക്ക് നീക്കമൊക്കെ കൃത്യമായ രീതിയിൽ നടക്കുന്നുണ്ട്, അവിടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് ഒരു വാർത്താ മാധ്യമത്തോട് പറയുകയുണ്ടായിട്ടുണ്ട്. ഇത് ഈ ഹൈഫ തുറമുഖത്തെ മാത്രമല്ല, അതിനടുത്തുള്ള എണ്ണ ശുദ്ധീകരണശാലയെയും ഇറാൻ ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്നത് തുറമുഖത്തെ കെമിക്കൽ ടെർമിനലിൽ ഷാർപ്നലുകൾ വീണതായിട്ടുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ 2022 ജൂലൈയിലാണ് അദാനി പോർട്ട് സ്പെഷ്യൽ ഇക്കണോമിക് സോണിലും ഗഡോട്ടും ചേർന്ന് 4.1 ബില്യൺ ഷെക്കലിന്റെ ഒരു വിജയകരമായ ലേലം വഴി ഇത് ഇവർ ഓൺ ചെയ്യുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഇത് ഭൂഖണ്ഡങ്ങൾക്കിടയിലുള്ള, അതായത് ഓരോരോ രാജ്യങ്ങൾക്കിടയിൽ ഓരോ ഭൂഖണ്ഡത്തിനുമിടയിലുള്ള ആഗോളതലത്തിലുള്ള വ്യാപാരമൊക്കെ സുഗമമാക്കാനും
ഉം. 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 ഉം.
US തുറമുഖങ്ങളുമായി മത്സരിക്കുന്ന ഒരു മികച്ച കണ്ടെയ്നർ തുറമുഖമായി മാറ്റാനുമൊക്കെ വേണ്ടിയിട്ടാണ് ഇസ്രയേൽ ഈ ഒരു പോർട്ട് ലേലത്തിൽ വെച്ചത്, അത് നമ്മൾ ഓൺ ചെയ്തതും.
ഉം. അതെ.
അപ്പോൾ അതിൻ്റെ ഈ പോർട്ടിൽ അദാനിക്ക് 70% ഓഹരി ഉണ്ട് എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം.
2023 നമ്മൾ മേൽ പറഞ്ഞത് വഴി ഷെക്കൽ കണക്കാണ് നമ്മൾ പറഞ്ഞത്.
ഉം. ഉം.
ഇസ്രായേലിന്റെ ഗാഡോട്ട് എന്ന് പറയുന്ന ഗ്രൂപ്പുമായി ഒരു പങ്കാളിത്തത്തിലാണ് $1.2 ബില്യൺ ഇത് ഏറ്റെടുത്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ തുറമുഖം അദാനി സ്പോർട്സിന്റെ വാർഷിക കാർഗോ അളവിൽ ഏകദേശം 3% സംഭാവന ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടാതെ ഇസ്രായേലിന്റെ ഇറക്കുമതിക്കും കയറ്റുമതിക്കും ഇത് നിർണായകമാണ്. ഇസ്രായേൽ ഇറക്കുമതിയുടെ 30%-ലധികവും കൈകാര്യം ചെയ്യുന്നത് ഈ ഹൈഫ തുറമുഖമാണ്. അതിനൊരു പ്രധാന നിർണായക കേന്ദ്രമായിട്ടാണ് ഈ ഹൈഫ തുറമുഖം പ്രവർത്തിക്കുന്നത്. 70 നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏതിൻ്റെ 70% നമുക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മേജർ ഭാഗവും നമ്മുടെ കയ്യിലാണ്. അപ്പോൾ ഈ തുറമുഖത്തിനടുത്തുള്ള എണ്ണ ശുദ്ധീകരണശാലയിലേക്ക് കൂടി ഈ ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര ശുദ്ധിയുള്ള പരിപാടിയൊന്നുമല്ല. അത് എണ്ണ ശുദ്ധീകരണശാലയിൽ എന്ത് സംഭവിച്ചാലും അത് അപ്പോഴും പോർട്ടിനെ കൂടി ബാധിക്കുന്ന ഒരു വിഷയം അവിടെ വരുന്നുണ്ട്.
ഉം.
ഇതൊന്നും നോക്കാതെയാണ് ഇറാന്റെ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്.
ഉം. ഈ ആക്രമണം. ഉം.
മാത്രമല്ല, മുംബൈയിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള ഷിപ്പിംഗ് സമയം 40% കുറയ്ക്കാനായിട്ട് ഈ പോർട്ട് നമ്മൾ ഓൺ ചെയ്തതോടുകൂടി നമുക്ക് കഴിയും.
ഉം. ഉം. ഉം.
ഈ നമ്മൾ എന്ന് ഞാൻ പറയുന്നത് അദാനി എന്ന് പറയുന്നത് ഇന്ത്യയുടെ സംഭാവനയാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പോൾ അദാനി വാങ്ങുന്നത് ഇന്ത്യയുടേതായിട്ടാണ് നമ്മൾ കരുതുക.
അതെ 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 അതെ.
അത് മറ്റൊരു രാജ്യത്തിൻ്റെതാകുമ്പോൾ അങ്ങനെയാണല്ലോ.
അല്ല, ഈ പോർട്ടെല്ലാം അദാനിക്കാണല്ലോ ഇന്ത്യ ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഉം.
അതെ, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ പോർട്ട് എന്ന് ഞാൻ പറയുന്നത്.
ഉം. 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 അതുപോലെ നമ്മുടെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് കൂടുതലും. ഉം.
അതെ അതെ.
ഉം.
അപ്പോൾ സൗദി അറേബ്യ, ജോർദാൻ, ഇസ്രയേൽ എന്നിവിടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കണക്റ്റിംഗ് വേ കൂടിയാണ്.
ഉം.
കൂടാതെ റെയിൽവേ വഴി ഡൽഹിക്ക് 10 ദിവസത്തിനുള്ളിൽ യൂറോപ്പിലേക്ക് സാധനങ്ങൾ കയറ്റി അയക്കാനുമൊക്കെ ഈ പോർട്ട് വഴി പറ്റും.
ഉം. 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 ഉം.
അപ്പോൾ ഈ പോർട്ടിനൊരു വിഷയം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇസ്രായേലിനെ ഇന്ത്യയെയും ബാധിക്കും.
ഉം. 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 ഉം.
ഇന്ത്യയെയും ഭീകരമായ രീതിയിൽ തന്നെ അത് ബാധിക്കുമെന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഇവിടെ ഇറാന്റെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള രണ്ട് മുഖങ്ങളാണ്, ഇരട്ട മുഖമാണ്.
ഉം. അതെ, ഇരട്ടമുഖം. ഉം.
നമ്മുടെ ഇവിടെ ഇരുന്ന് ഇറാനെ വാഴ്ത്തുമ്പോൾ നമ്മൾക്ക് ഇറാനുമായി ടൈപ്പ് ഉണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്.
ഉം. ഉം.
ഇറാനും നമ്മുടെ ഒരു സൗഹൃദ നയതന്ത്ര ബന്ധങ്ങളുള്ള ഒരു രാജ്യമാണ്.
ഉം. രാജ്യമാണ്.
സൗഹൃദം വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. അതിനൊരു സൗഹൃദം എന്നല്ല, നമ്മൾ അങ്ങോട്ട് ഒരു പാലം ഇങ്ങോട്ടൊരു പാലം.
വ്യാവസായിക കരാറൊക്കെ ഉള്ളത് കൊണ്ട് അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങനെ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൽ പോകുന്നു.
അതെ,
പക്ഷെ ഇസ്രയേൽ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇന്ത്യക്ക് എന്ത് സഹായവും നൽകി നമ്മൾ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്.
രാജ്യമാണ്,
അപ്പോൾ ഈ ഇസ്രയേൽ എടുക്കുന്ന ആ ഒരു കരുതൽ നമുക്ക് ഇതിൽ വ്യക്തമാകും.
വ്യക്തമാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം, അതെ, അത് മനസ്സിലാക്കി വേണം നമ്മൾ പറയാനായിട്ട്.
അതൊക്കെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ മനസ്സിലാക്കണം.
എന്തുകൊണ്ട് ഇസ്രയേലിന് അവരുടെ പ്രധാനപ്പെട്ട പോർട്ടായിട്ടുള്ള ചബഹാറിലേക്ക് ഒരു ആക്രമണം നടത്തിക്കൂടാ?
ഇറാന്റെ മെയിൻ, അതെ അതെ, ഇന്ത്യ അവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് അവർക്കറിയാം.
അതെ, എന്തുകൊണ്ട് നടത്തിക്കൂടാ? അത് കൃത്യമായിട്ടും മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇസ്രയേൽ.
വിവരം കിട്ടിയിട്ടുണ്ടാവും. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇസ്രയേൽ ഇതൊന്നും അറിയാതെ അല്ലല്ലോ ഇതൊക്കെ.
പിന്നെ ഇറാൻ തിരിച്ച് ആക്രമിക്കുന്നത് അറിയാതെയല്ലല്ലോ.
അതെ, ഇറാന് കൃത്യമായിട്ടറിയാം. അറിയാതിരിക്കുന്നത് എവിടെയാണ്? ഇവരും എല്ലാ മാധ്യമങ്ങളും ഒക്കെ ഇവർ നോക്കുന്നതല്ലേ. ഏത് മാധ്യമത്തിലും ഈ പോർട്ട് ഇന്ത്യൻ വ്യവസായിയായിട്ടുള്ള അദാനി ഏറ്റെടുത്തു എന്നുള്ള വാർത്ത എത്രയും നാളുകൾക്ക് മുമ്പ് 2023 ഈ ഏറ്റെടുക്കൽ നടക്കുന്നത്. അപ്പോൾ അത് മുതൽ നമുക്കറിയാം, എല്ലാ ലോകരാജ്യങ്ങൾക്കൊക്കെ അറിയാം. പിന്നെ ഇറാന്റെ കണ്ണിൽ ഇത് മത്ത കുത്തിയിട്ടുണ്ടോ ഇതൊന്നും വായിക്കാതെ പോകാനായിട്ട്? അതൊന്നും പറയുന്നതിന് സാധുകരണല്ലേ.
അല്ല, അതൊക്കെ അവർക്ക് അറിയാൻ പറ്റുമെന്നേ തീർച്ചയായിട്ടും.
പിന്നെ അപ്പോൾ അത് അറിഞ്ഞു വെച്ചുകൊണ്ട് ഇറാൻ ചെയ്യുമ്പോൾ, ഇറാൻ നമ്മളുമായി നയതന്ത്ര ബന്ധങ്ങളുണ്ട്, വ്യാപാര ബന്ധമുണ്ട് എന്ന് പറഞ്ഞാലും കണ്ണടച്ച് വിശ്വസിക്കാൻ കൊള്ളില്ലാത്ത ഒരു രാജ്യമാണെന്ന് കൂടി തെളിയിക്കപ്പെടുകയാണ്.
ബന്ധങ്ങൾ ഇതിലൂടെ തെളിവ്. അതെ, അല്ല, ഇതൊക്കെ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കാണുന്നില്ല.
അത് തെളിയിക്കപ്പെടുകയാണ്. അതെ, ഇതിപ്പോ ഹൈഫ തുറമുഖമൊക്കെ അടിച്ചു തകർത്തു എന്നൊക്കെ പറയുന്ന ഒരു വീറ് കണ്ടാലുണ്ടല്ലോ, അതെ, എന്തോ ഒരു വലിയ സംഭവം ചെയ്ത പോലെ.
അതൊരു ഭയങ്കര വലിയ കാര്യം ചെയ്ത പോലെ. സ്വന്തം രാജ്യത്തിന്റെ നഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നില്ല.
സ്വന്തം രാജ്യത്തിന്റെ നഷ്ടമാണെന്ന് മനസ്സിലാക്കുന്നത്, സ്വന്തം രാജ്യത്തിന്റെ ഏറ്റവും ആത്മമിത്രമായിട്ടുള്ള ഒരു രാജ്യത്തെ പോർട്ടാണ് എന്ന് മനസ്സിലാക്കുന്നില്ല. നമുക്ക് ആ തുറമുഖം വഴി നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല.
നേട്ടം. പിന്നെ അവിടെ തുറമുഖം കയറ്റിറക്ക കാര്യങ്ങൾ നടക്കല്ലേ,
അതെ, അത്രത്തോളം ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിൽ ചെയ്യുന്നത് അതൊരു സുഖകരമായിട്ടുള്ള നടപടിയല്ല എന്നുള്ളതാണ്.
നടപടിയല്ല.
ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപൊക്കെ അധികാരം ഏറ്റെടുക്കുകയും യുഎസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിലൊക്കെ നൂതന സാങ്കേതിക മേഖലകളിലെ ചൈനീസ് നിക്ഷേപങ്ങളൊക്കെ നിയന്ത്രിക്കപ്പെടണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടുകൂടി ഇവർക്ക് ചൈനയുടെ മേലൊക്കെ ഒരു നിയന്ത്രണം, സമ്മർദ്ദം വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ തരത്തിലുള്ള ആക്രമണമൊക്കെ ഇറാൻ നടത്തുമ്പോൾ ഇറാൻ കുറച്ചുകൂടി എന്താ പറയുക, ഒന്ന് ആലോചിച്ച് ഒരു ആത്മപരിശോധന നടത്തി അതിനുശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തേണ്ടിയിരുന്നത്. ഈ ഇന്ത്യ ഇസ്രയേൽ ബന്ധം എന്തായാലും ഇവർക്ക് നല്ല വ്യക്തമാണ്. ഇസ്രയേൽ നമ്മളുമായിട്ട് കരാറുണ്ടെങ്കിൽ പോലും ഇസ്രയേലിന്റെ ആത്മമിത്രമാണ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ആത്മമിത്രമാണ് ഇസ്രയേൽ എന്നുള്ള അറിവ് ഇറാൻ ഉള്ളതുകൂടി കൊണ്ടായിരിക്കണം ഇറാൻ ഇത്തരത്തിലൊരു കടുംകൈ അവിടെ ചെയ്തത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടിയും വരും.
അല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതായിരിക്കാം.